നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇതായി കാണിക്കുന്നത് പന്നിയുടെ വല്ലാത്ത ഒരു എന്താണ് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. നല്ല വാഴയൊക്കെ കണ്ടോ നശിപ്പിച്ചിട്ടേക്കുന്നത് കണ്ടോ നിങ്ങൾ. പാളയംകോടൻ വാഴയാണ് അത് നശിപ്പിച്ചത്. രണ്ടാമതാണ്ട് പപ്പായ, എത്ര ഗുണമുള്ള ഉപയോഗമുള്ള സാധനമാണ്, അത് കുത്തി നശിപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി ഉണ്ട്. ഇതിപ്പോൾ ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, ഇത് വളരെ വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ഈ ഭാഗത്ത് പന്നിശല്യം രൂക്ഷമാണ്. കണ്ടോ, തറയൊക്കെ ഇങ്ങനെ കിളച്ച് മെതിച്ച് അല്ലേ നമ്മൾ പറിച്ചു കൂട്ടിയതെല്ലാം വല്ലാതെ ഇങ്ങനെ ഇളക്കി മൺവട്ടി കൊണ്ട് ഇളക്കുന്ന തരത്തിൽ ഇളക്കിയിട്ടേക്കുകയാണ് കൃഷി സ്ഥലങ്ങളെല്ലാം. ഇവിടെ ഒരു വിത്തോ അല്ലെങ്കിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് തറയിൽ ഒന്ന് കുഴിച്ചിട്ട് അതിനെ മുളപ്പിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പന്നി ശല്യം വളരെ പ്രശ്നമാണ്. പഞ്ചായത്ത് അധികൃതരൊന്നും ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന വളരെ വിഷമമാണ്. എല്ലാ സാധനങ്ങൾക്കും ഇന്ന് വിലക്കയറ്റമാണ്, അറിയാമല്ലോ. ഇന്ന് എണ്ണ വിലയൊക്കെ സഹിക്കാവുന്നതിലപ്പുറമാണ്. അതും പന്നിയുടെ ആക്രമണമായിട്ട് ബന്ധമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം തെങ്ങിൻ്റെ ചുവടൊക്കെ ഇനി ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നെന്ന് നമുക്കറിയാൻ കഴിയില്ല. അതായി കണ്ടോ, അതിൻ്റെയൊക്കെ സൈഡ് വാരം ഇങ്ങനെ കിളച്ച് മറിച്ചിട്ടേക്കുന്നൊരവസ്ഥയാണ് കണ്ടോ. അപ്പോൾ ഈ രീതി ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഒരു സാധനവും പറമ്പിൽ കൃഷി ചെയ്ത് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത്.